1997 December 31, German academy, ജ്ഞാനദളം 134. ബുദ്ധിമാനായ മനുഷ്യൻ സന്താപത്തിലും സന്തോഷിക്കുന്നു. സേവനം ചെയ്യുന്നവർക്ക് അനർത്ഥകാലങ്ങളിലും നല്ല കാലമുണ്ടാകും. ക്ഷാമമോ യുദ്ധമോ ഉണ്ടാകുമ്പോഴും റെഡ് ക്രോസിലെ അംഗങ്ങൾക്ക് ക്ഷേമമാണ്. എന്തുകൊണ്ടെന്നാൽ അവർ സേവനം ചെയ്യുന്നവരാണ്. എത്രത്തോളം കൂടുതൽ ആശ്വാസം അവർ മറ്റുള്ളവർക്ക് പകരുന്നുവോ അതിലുപരി അവർക്ക് സന്തോഷം തോന്നുന്നു. നേരെ മറിച്ച് സ്വയം സുഖിക്കുവാൻ മാത്രം ആഗ്രഹിക്കുന്ന സ്വാർത്ഥ മനുഷ്യർ നല്ല കാലങ്ങളിൽ പോലും കഷ്ടതയനുഭവിക്കുന്നു. നല്ല കാലങ്ങളിൽ ചില നിസാര കാര്യങ്ങളെ ചൊല്ലി മിക്കപ്പോഴും മനുഷ്യർക്ക് സന്തോഷം നഷ്ടപ്പെടുന്നു. ആതിഥേയർ പലപ്പോഴും അവരുടെ സ്വന്തം വിരുന്നിൽ ആനന്ദമനുഭവിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ചില നിസ്സാര കാര്യങ്ങൾ വിട്ടുപോകുന്നു. ആരെയെങ്കിലും ക്ഷണിക്കുവാൻ മറന്നുപോകുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും വരാതിരിക്കുന്നു, അതുമല്ലെങ്കിൽ എന്തെങ്കിലും അനുചിതമായി സംഭവിക്കുന്നു. ബുദ്ധിമാനായ മനുഷ്യൻ സന്താപകാലത്തും സന്തോഷിക്കുന്നു. മൂഢനായവൻ നല്ല കാലത്തും അസന്തുഷ്ടനാവുന്നു. നല്ല കാലവും ചീത്തക്കാലവും നിങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. ജനങ്ങൾ സാധാരണ ചീത്തക്കാലത്തെ പഴിച്ച് നല്ല കാലത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. എന്നാൽ ജ്യോതിഷി നിങ്ങൾക്ക് ചീത്തക്കാലമാണെന്ന് പ്രവചിച്ചാൽ പോലും നിങ്ങൾക്കതിനെ നല്ല കാലമായി മാറ്റാൻ കഴിയും. കാലാവസ്ഥയെ പോലെ സമയത്തിനും നിങ്ങളുടെ മേൽ സ്വാധീനമുണ്ട്. നിങ്ങളുടെ സത്സംഗങ്ങളും സാധനകളും നിങ്ങളുടെ കവചങ്ങളാണ്, സംരക്ഷണമാണ്. നിങ്ങൾ കാലത്തിന് അതീതരാണെന്നും ദൈവത്തോട് നിങ്ങൾക്കുള്ള സമയബന്ധമല്ലാത്ത സമ്പർക്കത്തിലൂടെ കാലത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയുമെന്നും മനസ്സിലാക്കുക. മനുഷ്യന്റെയും ദൈവത്തിന്റെയും അന്തസത്തയെ പറ്റി പറയാൻ മടിക്കരുത്. സർവലോകത്തെയും അഭിസംബോധന ചെയ്യുവാനുള്ള സമയം സമാഗതമായിരിക്കുന്നു. ജയ് ഗുരുദേവ്.